റുണ്ട്. കുട്ടികളും മക്കളും ഇല്ലാത്ത എത്രയോ ആൾക്കാർ കുട്ടികളും മക്കളും വേണം പറഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച് അവർക്ക് അമ്മ സാധിച്ചു കൊടുത്ത കാര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ പാലക്കാട് ജില്ലയിൽ കൂടെ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ഇത് കോങ്ങാട് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ പെരിങ്ങോട്ട് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഇത് മാരിയമ്മൻ ക്ഷേത്രമാണ് കേട്ടോ. ഇത് മനോഹരമായിട്ട് എന്റെ ബാക്കിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പൊതുവെ മാരിയമ്മൻ കോവിൽ ഈ ക്ഷേത്രങ്ങളൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. അപ്പൊ അത്തരത്തിലൊരു ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള ഒരു ക്ഷേത്രമാണ്. എന്നാലും ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇവർക്കറിയാം. അപ്പൊ അതിന്റെ കമ്മിറ്റിക്കാരും ഭാരവാഹികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അവർ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞുതരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം. ഓക്കെ,
ഇതാണ് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പെരിങ്ങോട് നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണാവുന്ന തൃപ്പലമുണ്ട ശ്രീ മാരിയമ്മൻ ക്ഷേത്രം. നാനൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. ശ്രീ പാർവതി ദേവിയുടെ അവതാരമായ മാരിയമ്മ മാതൃവാത്സല്യത്തിലും സഹോദരിയായ കാളിയമ്മ രൗദ്രഭാവത്തിലും മക്കളായ കറുപ്പസ്വാമി, മധുരവീരൻ, മുനിയപ്പൻ എന്നിവർ കാവൽ ദേവന്മാരായും ഒരു ശ്രീകോവിലിൽ ഷടാധാര പ്രതിഷ്ഠയോടുകൂടി കുടികൊള്ളുന്ന രണ്ട് ദേവികൾ വള്ളുവനാട്ടിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്പലമുണ്ട മാരിയമ്മൻ ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആചാരങ്ങൾക്കും ആരാധനകൾക്കും പ്രാധാന്യം നൽകി മാരിയമ്മൻ പൂജാ മഹോത്സവം എല്ലാ വർഷവും വിപുലമായി ആചരിച്ചു വരുന്നു. നിരവധി ഭക്തർക്ക് നിരവധി അനുഭവങ്ങളുണ്ടായിട്ടുള്ള അപൂർവ ശക്തിയുള്ള ഒരു മാരിയമ്മൻ ക്ഷേത്രം കൂടിയാണ് ഇത്. ഇവിടെ പ്രാ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകം ഏതാഗ്രഹവും സാധിക്കുമെന്ന് ഭക്തർ അവകാശപ്പെടുന്നുമുണ്ട്.
നമസ്കാരം, പേര്?
പേര് എൻ്റെ പേര് ഷൺമുഖൻ. ഇവിടെ തൃപ്പലമുണ്ട യൂണിറ്റിന്റെ തെലുങ്ക് ചെട്ടി സമുദായത്തിന്റെ ചെട്ടിക്കാരനാണ് ഞാൻ. എൻ്റെ ഈ അച്ഛന്മാരുടെയും തലമുറയുടെ മുമ്പ് ഈ പണ്ട് ഇവിടെ താഴത്തൊരു ചെറിയൊരു മാരിയമ്മൻ ക്ഷേത്രം ഉണ്ടായിരുന്നു. അന്ന് ഒരു ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ള ക്ഷേത്രമായിരുന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ പട്ടയും ഇതൊക്കെ കൊണ്ടുവന്ന് പൊങ്കലിന്റെ തലേ ദിവസം ഈ പെര മേഞ്ഞ് ദിവസം നടത്തിക്കൊണ്ടിരുന്നതാണ്. അന്ന് വളരെ തുച്ഛമായുള്ള സംഭാവനകൾ വാങ്ങിയിട്ടാണ് ഞങ്ങൾ നടത്തിയിരുന്നത്. ആ കാലം കഴിഞ്ഞ് ഞങ്ങളുടെ കാലം കൊണ്ട് എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ ക്ഷേത്രം ഇതിൽ ഞങ്ങൾ കമ്മിറ്റി കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയിൽ ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയ ശേഷം അതിന് പുരോഗമനമായിട്ട് ഇങ്ങനെ ഓരോന്നോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇന്ന് ഈ കാണുന്ന ക്ഷേത്രം ഈ രൂപത്തിൽ എത്തിക്കാൻ സാധിച്ചു. ഇവിടെ പിന്നെ പല ശക്തിയുണ്ട്. നമ്മൾ എന്ത് വിചാരിക്കുന്നോ അത് വന്ന് ഇവിടെ നേരുന്നോ വഴിപാട് സംഭാ ഇത് പറയുന്നോ അത് പ്രകാരം ചോദിച്ചു കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ഇവിടെ അങ്ങനെ ഈ മാരിയമ്മ ക്ഷേത്രത്തിൽ ഈ ഒരു കൊടിമരം ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ കൊടിമരം എങ്ങനെയും ഇത് സ്ഥാപിക്കണം. ഞങ്ങൾ കമ്മിറ്റിക്കാരെ തലകുത്തി മറിഞ്ഞിട്ട് നടന്നില്ല. അപ്പൊ എനിക്ക് തന്നെ തന്നെ ഒരു മോഹം വന്നു, ഈശ്വര മാരിയമ്മേ കാളിയമ്മേ, ഒരു പത്തായിരം റുപ്യ എൻ്റെ കയ്യിൽ ആയി കിട്ടി കഴിഞ്ഞാൽ ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞ് ബാക്കിയുള്ള പൈസ കമ്മിറ്റിയും കൂടി ചേർന്നിട്ട് ചെയ്യാന്നുള്ള ഒരു മോഹം ഉണ്ടായിരുന്നു. ആ പത്തായിരം റുപ്യ എൻ്റെ കയ്യിൽ കടം വാങ്ങാതെ എൻ്റെ കയ്യിൽ അധ്വാനിച്ചിട്ടുണ്ടായപ്പോ ഞാൻ കമ്മിറ്റിയിൽ പറഞ്ഞു, ഇന്ന മാതിരി ഞാൻ ഈ കൊടിമരത്തിന്റെ കാര്യം അന്വേഷിച്ചിട്ടുണ്ട്, വാർപ്പ്. ആ വാർപ്പ് കഴിഞ്ഞപ്പോ ഇരുപതിനായിരം റുപ്യ അവർ പറഞ്ഞിട്ടുണ്ട്. പത്തായിരം റുപ്യ എൻ്റെ കയ്യിലുണ്ട്. ആ പത്തായിരം റുപ്യ ഞാൻ തരാം, ബാക്കി കമ്മിറ്റിക്കാരും കൂടി എടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് കമ്മിറ്റിക്കാർ തയ്യാറായി കൊടിമരം വാർത്തു. അതിനുശേഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇതിലാണ് ഇപ്പൊ ഈ പൂർണ്ണ പത്തൊമ്പതില് ഈ കൊടി പിച്ചള കൊണ്ട് പൊതിഞ്ഞ് ഇത്രയും വമ്പം ഒരു ക്ഷേത്രമായിട്ട് തീർന്നത്.
പത്തൊമ്പത്
ഇതാണ്
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ക്ഷേത്രം?
ഒരു സുമാർ ഒരു പത്ത് നാനൂറ് വർഷത്തിന് മേലെ ഉണ്ടാവുന്നതാണ് നമ്മുടെ ഇത്. ഞങ്ങൾ ചെട്ടിമാർ സമുദായമാണ് ഇത് കൊണ്ട് നടത്തുന്നത്.
ഓരോ
പക്ഷേ അങ്ങനെ ചെട്ടിയമാർ സമുദായം കൊണ്ട് നടത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരോടും കൂടി സഹകരണത്തോടു കൂടി നമ്മുടെ വമ്പം പരിപാടിയായിട്ട് നടത്താൻ തുടങ്ങി. നാട്ടുകാരുടെ നല്ല സഹകരണമുണ്ട്. ആ സഹകരണം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ക്ഷേത്രം ഈ രൂപത്തിലാക്കി തീർക്കാൻ സാധിച്ചത്.
പേര്
മണികണ്ഠൻ.
എന്നിട്ട് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയും, അത് ഉണ്ടാവാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ ക്ഷേത്രം.
ഈ ക്ഷേത്രം നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഏറ്റവും ഞങ്ങളെ ചോട്ടിൽ പഴയൊരു ക്ഷേത്രം പോലെ മേഞ്ഞ അത് ഞങ്ങൾ വീണ്ടും ഓട് മേഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ ആളുകളും ക്ഷേത്രം ജീർണാവസ്ഥയിലായി, പൂജാരി ഇല്ലാതായി. അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പുതിയ ക്ഷേത്രം പണിയണം ഇതിൽ. അപ്പോൾ ഞങ്ങൾക്കതിന് ഏറ്റവും കൂടുതൽ തുണയുന്ന നമ്മുടെ ബാലമാസ്റ്റർ പറഞ്ഞ ഒരാ പള്ളത്ത് ബാലമാസ്റ്റർ, അയാളാണ് ഈ ക്ഷേത്രം പണിയാൻ ആദ്യമായിട്ട് ഞങ്ങൾക്ക് തുക, നല്ലൊരു തുക തന്ന് സഹായിച്ച് അതിന് ക്ഷേത്രം ശ്രീകോവിൽ പണിയാനും വിഗ്രഹം കൊണ്ടുവരാനും എല്ലാറ്റിനും ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങൾക്ക് സാമ്പത്തികമായും ആദ്യം തുടക്കം മുതൽ സഹായം ചെയ്ത് തന്ന്.
കൊള്ളാം.
അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രം ഷഡാധാ കൂടി ആണ് ഇവിടെ ക്ഷേത്രം പണിതിട്ടുള്ളത്. ഇതിന് മറ്റു മാരിയമ്മൻ കോവിലുകളാണ്, അവിടെ സാധാ നമ്മുടെ പ്രതിഷ്ഠകളേ ഉള്ളൂ. ഇവിടെ ഷഡാധാരത്തോടു കൂടിയുള്ള പ്രതിഷ്ഠയാണ്. ദേവി മാരിയമ്മ, കാളിയമ്മ, അതുകൊണ്ട് ഞങ്ങള് അങ്ങനെ ഈ ഉപപ്രതിഷ്ഠകള് ഗണപതി, അയ്യപ്പൻ, ദുർഗ.
ഇപ്പൊ ഉപപ്രതിഷ്ഠകളോ?
പിന്നെ പുറത്ത്
പിന്നെ പുറത്ത് നമ്മുടെ ആചാര പ്രകാരമുള്ള കറുപ്പസ്വാമി, മധുരവീരൻ, മുനിയപ്പൻ.
കറുപ്പ
പിന്നെ
നാലമ്പലം ചുറ്റമ്പലത്തിന്റെ പുറത്ത്
പുറത്ത് ബ്രഹ്മരക്ഷസ്, നാഗരാജങ്ങൾ എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം വന്നതിന് ശേഷം നമ്മളെ ഈ ചുറ്റുപാടുള്ള ജനങ്ങൾക്കും എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടായിട്ടേ ഉള്ളൂ.
ഇവിടെ ഈ കേട്ട കഥകളിലൊക്കെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ആളുകൾ ഇവിടെ ഇപ്പോ പ്രാർത്ഥിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടൊക്കെ ഉണ്ടാവും.
ഓ ഓ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും?
ഇപ്പൊ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മെയിന് തന്നെ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ പ്രാർത്ഥിച്ച കാര്യം നിറവേറും എന്നുള്ളതാണ്.
അവർക്ക് നിറവേറും.
അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ പലർക്കും അതിൻ്റെ അനുഭവങ്ങളുണ്ട്. പുറത്തുനിന്ന് ഞങ്ങൾ ക്ഷേത്രത്തിന്റെ പുറത്തുനിന്ന് മധുര, പൊള്ളാച്ചി ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഇവിടെ സ്ഥിരമായിട്ട് വർഷം തോറും വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെ ചുറ്റുപാടുള്ള പല ആളുകളും, പ്രത്യേകിച്ച് അമ്മദണ്ണം വന്നു കഴിഞ്ഞാൽ ഈ ദേവീനെ പ്രാർത്ഥിച്ചാൽ മതി, മാറിക്കിട്ടും. വസൂരി വസൂരി എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന അത് ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഇവിടെ സ്വീകാര്യമാണ്.
വഴിപാട് പറഞ്ഞു.
വഴിപാട്, പ്രധാന വഴിപാട് പച്ചപൂജയാണ്. പിന്നെ മറ്റുള്ള ഗണപതി ഹോമം കാര്യങ്ങളെല്ലാം ഇത് ഉണ്ട്. മാവിളക്ക്
ഇത് രാവിലെയും വൈകുന്നേരത്തും തുറക്കും? പക്ഷെ വൈകുന്നേരം തുറക്കും.
ആ രാവിലെയും വൈകുന്നേരം. ഉം രാവിലെ ആറു മണിക്ക്.
ഇതിപ്പോ നമ്മളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ പുറത്തുനിന്നാണ് ആളുകൾ വരിക.
ആ
അപ്പൊ അവർക്ക് വരാനുള്ള ഒരു വഴി പറഞ്ഞു കൊടുക്കും.
വഴി നമ്മൾ ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൽ പെരിങ്ങോട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയ ഒന്നര കിലോമീറ്റർ കമ്പനിപ്പടി ബസ് സ്റ്റോപ്പിൽ എത്തിയാൽ തൊട്ട് തന്നെയാണ്. നേരെ മാരിയമ്മൻ ക്ഷേത്രം ആർ സി കാണും. അതിനുള്ളിൽ കൂടെ എത്തിക്ക് വരുകൊണ്ട് എല്ലാ വാഹനങ്ങളും നിങ്ങൾ വരാനുള്ള
ഇപ്പൊ ചില ആളുകൾക്ക് ചിലപ്പോൾ ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ ദൂരത്ത് വിളിക്കുന്ന ആളുകളൊക്കെ അവർക്ക് വരാൻ കഴിയില്ല.
ആ
അപ്പൊ അവര് ഓൺലൈനായിട്ട് നമുക്ക് പൈസ അയച്ചാൽ നമുക്ക് പരിപാടികൾ ചെയ്തു കൊടുക്കാൻ കഴിയും.
ഓ ഉണ്ട് ഉണ്ട് വഴിപാടുകൾ ചെയ്തു കൊടുക്കലുമുണ്ട്.
ഓൺലൈൻ.
അതിനുള്ള ഓൺലൈൻ സംവിധാനം ഇവിടെയുണ്ട്. ഉം.
നമസ്കാരം, പേര്?
പേര് വി കെ നാരായണൻ.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ ഞാൻ എന്ത് വിചാരിച്ചാലും അത് നടത്തി തരാനുണ്ട്. ഞാൻ അങ്ങനത്തെ വിചാരിക്കൂ. അതുപോലെ എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട് അയമ്മ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇവിടെ ഒരു ചെറിയ പട്ടപ്പര. ആ പട്ടപ്പര മേടിച്ചാൽ ഓരോ വീട്ടുകളും പോയി ഓരോ കന്ന് വൈക്കോലും ഓരോ കന്ന് പട്ടയും ഈ രണ്ട് പട്ടയും കൊടുന്ന് ഞങ്ങൾ പെരമേഞ്ഞ് പൊങ്കൽ കഴിച്ച് ആനവാദ്യങ്ങളൊന്നുമില്ലാതെ സാധായിട്ട് പൊങ്കൽ കഴിച്ച ഓർമ്മയിലുണ്ട്. ഞങ്ങള് ഞങ്ങളുടെ കാരണന്മാര് ഇവിടുന്ന് പാറോപ്പടിയിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് താമസം തുടങ്ങിയ ശേഷം ഇത് വേറൊരാളെ ഭൂമിയാണ്. അവര് ഈ ചെട്ടിയന്മാർക്കായിട്ട് വിട്ടുകൊടുത്തതാണ്. അപ്പോ ചെട്ടിയന്മാർക്കായിട്ട് വിട്ടുകൊടുത്തപ്പോൾ ഇവിടെ ഒരു മാരിയങ്കോല് വേണം പറഞ്ഞ് തീരുമാനിച്ച് ഞങ്ങളെ കാരണന്മാർ തലമുറയ്ക്ക് തലമുറയ്ക്ക് തലമുറ ഉണ്ടാക്കിയ അമ്പലമാണ് മാരിയങ്കോൽ. അപ്പൊ അത്രയും വിശ്വാസമാണ് മാരിയമ്മനെ ഞങ്ങൾക്ക്. ഞങ്ങൾ എന്ത് പറഞ്ഞാലും സായിപ്പിച്ച് തരുന്നുണ്ട്, അത്രേ പറയാനുള്ളൂ.
ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാണ്?
മാരിയം പൂജയാണ് ഇവിടെ. മാരിയം പൂജയാണ് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മൂന്ന് ദിവസം പരിപാടി പൊങ്കലിന്. ആദ്യം കൊടിയേറ്റം, അത് കഴിഞ്ഞാൽ മാരിയം പൂജ നാല് മൂന്ന് ദിവസം, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, അങ്ങനെ മൂന്ന് ദിവസം നാല് ദിവസം പരിപാടിയാണ്. ആ പരിപാടി എല്ലാവരും സഹകരിക്കാറുണ്ട്. എല്ലാവരും നല്ല സംഭാവനകൾ തരാറുണ്ട്. ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഇവിടുന്ന് കുംഭം കൊണ്ടുവരുന്നത് കുനിപ്പാറക്കളത്തു നിന്നായിരുന്നു. കുംഭം ഞങ്ങളുടെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടതാണ്, ഞങ്ങൾക്ക് അനുഭവമില്ല. കുനിപ്പാറക്കളത്തു നിന്നായിരുന്നു, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന്. അങ്ങനെ ഞങ്ങളത് അവർക്കത് ഇഷ്ടപ്പെടില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറ്റി. പിന്നെ ഞങ്ങൾ കുമ്പം ചാട്ടില് പടിഞ്ഞാറക്കളം കളത്തുനിന്നായിരുന്നു. ആ അവർക്കും അത് ആ കളം കച്ചവടമായപ്പോ അവർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളവിടെ പോയി കുമ്പം ചാട്ടിലും ഞങ്ങളുടെ ബഹളം കൂട്ടലും വെളിച്ചപ്പാട് വരലും പൂജ കഴിക്കലൊന്നും അവർക്കത് ഇഷ്ടപ്പെട ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മാറ്റി. ഞങ്ങൾ മാറ്റിയിട്ട് പിന്നെ ഞങ്ങളുടെ കാരണന്മാരായിട്ട് തന്നെ, ഞങ്ങളല്ല കാരണന്മാരായിട്ട് തന്നെ പെരുങ്ങോട് കോഴിശ്ശേരി ആലിക്കൽ ഭഗവതി ഒരു അമ്പലമുണ്ട്, നരസിംഹമൂർത്തി. ആ അമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾ മാരിയം മാരിയം കുംഭം കൊണ്ടുവരിക. കുംഭം കൊണ്ടുവരാ പറഞ്ഞാൽ ശരിക്കും ഒരു അതൊരു കല്യാണം കഴിക്കുന്ന മാതിരിയാണ്. ഒരു കാളി മാരിയമ്മയും കാളിയമ്മയും രണ്ട് കുംഭം ഉണ്ടാക്കി രണ്ടാളും നൂലും പെടുത്ത് ആ കുംഭം ഇവിടെ എത്തും. എത്തുമ്പോഴേക്ക് കുംഭമൊക്കെ തലേന്നൊക്കെ പറന്ന് വിട്ടു പോയ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു കേട്ടതാണ്. അപ്പൊ അങ്ങനെയൊക്കെ അത്രയും വിശ്വാസപ്പെട്ട ഒരു അമ്പലമാണ് മാരിയമ്മ ക്ഷേത്രം.
എനിക്ക് ഈ അമ്മയുടെ താല്പര്യം തുടങ്ങിയിട്ട് പത്തമ്പത് കൊല്ലത്തോളമായി. അപ്പോൾ എൻ്റെ കാരണന്മാരായിട്ടുള്ളത് എനിക്ക് തന്നിട്ടുള്ളതാണ്. ഞാനതിനെ നിലനിർത്തിക്കൊണ്ട് വരികയാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഓരോരുത്തരും പരിപാടികൾ ഉത്തരവുകൾ കേട്ടിട്ട് എനിക്ക് ആനുകൂല്യങ്ങൾ വാങ്ങി തന്ന ജനങ്ങൾ ഉണ്ട്. ചിലവരില്ല, ചിലവർ പോയി. അപ്പോൾ അങ്ങനെ അത്രയും വിശ്വാസമുള്ളത് എൻ്റെ മനസ്സിലെ അമ്മയും കാളിയമ്മയും മാരിയമ്മയും എൻ്റെ മനസ്സിൽ ഉണ്ട്. അത് കാരണം എനിക്ക് അധികം വീഴ്ചകളൊന്നും ഇല്ലാതെ കണ്ടിട്ട് ആ ഭഗവതി എനിക്ക് എത്തിച്ചു തരുന്നുണ്ട്. എനിക്കിപ്പോൾ വയസ്സ് പത്തൊമ്പത് കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് സഹായം അമ്മ ഉണ്ട്. കൂടുതലും വാക്കുകൾ പറയുന്നില്ല.
അത്രയൊക്കെ തന്നെയാണ്.
എൻ്റെ പേര് രാജൻ. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ എൻ്റെ അച്ഛൻ കുംഭം എടുക്കുന്ന ആളാണ്. അപ്പം അതിൽ പ്രത്യേകിച്ച് എനിക്ക് താല്പര്യം തോന്നി. അന്ന് മുതൽ ഞാനിവിടെ അച്ഛൻ കുംഭം ഇറക്കി വെച്ചിട്ട് എനിക്ക് കളിപ്പാട്ടം വാങ്ങി തന്നപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതിന് ശേഷം ഒരു ഒരു പത്ത് അഞ്ച് അങ്ങനെ ചെറിയ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന സമയത്ത് അന്നിങ്ങനെ ഇത് കഴിഞ്ഞ് വന്നിട്ട് വേറൊരു അനുഭവമുണ്ട്. ആ അനുഭവം പറയാനാണ് മെയിൻ പറയുന്നത്. നമ്മളെ പരമേശ്വരൻ ചെട്ടിയാർ അവിടെ താഴെ അമ്പലം ഉണ്ടാകുമ്പോൾ ഈ കുംഭം കൊടിയേറ്റം പറ കുംഭം ചാട്ടുന്ന പരിപാടിയുണ്ട്. പക്ഷെ പുറത്ത് പറഞ്ഞ കൊടിയേറ്റം എന്ന് പറയും. അപ്പൊ ഞങ്ങൾ കുംഭം ചാട്ടി വരുമ്പോൾ ഞാൻ പെട്ടെന്ന് എന്തോ എന്നെ എടുക്കാൻ അങ്ങോട്ട് ഒരു സാധനം എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഓടി വന്നതും പെട്ടെന്ന് ഒരുങ്ങി സാരി ഉടുത്തിട്ട് പ- പട്ട് സാരി ഉടുത്തിട്ട് വന്നിട്ട് ആ കിണറ്റിന് അവിടെ പണ്ട് അവിടെ അമ്പലമായിരുന്നു. അവിടെ ഒരു വന്നപ്പോ ഞാൻ അങ്ങനെ സ്റ്റക്കായി. അതൊരു അനുഭവമാണ്. അതിന് ശേഷം എന്തോ എനിക്കറിയില്ല, ഞാനിവിടെ ഇന്നും ക്ഷേത്ര ആ അമ്പലങ്ങൾ കയറിയ ശേഷം ക്ഷേത്ര കമ്മിറ്റി കമ്മിറ്റി സെക്രട്ടറി അംഗമാണ്. ഈ നേരം ഈ നേരം വരെ മാറിയിട്ടില്ല, എന്നെ മാറ്റാൻ ആരും പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നിയിട്ടുമില്ല. അതും പറയണല്ലോ. ഞാനൊരു വട്ടം ഒരാളോട് ചോദിച്ചു, ഇങ്ങനെ നീക്ക് മാറ്റം. അപ്പൊ ഞാൻ അയാളുടെ അടുത്ത് മറുപടി പറഞ്ഞു, എൻ്റെ ജീവനുള്ള കാലം ഞാനിവിടെ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. ഒരാൾ പേര് പറയുന്നില്ല, അല്ല ഒരു അനുഭവങ്ങൾ പറഞ്ഞു, അനുഭവം നേരത്തെ പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ഇന്നും ആ മനസ്സിൽ നിന്ന് ആ ആ ദേഹ്യം അവിടെ കയറി വന്ന മനസ്സിൽ നിന്ന് ഇന്നും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഓർമ്മ പറഞ്ഞു. ഇതുമാതിരി രണ്ട് മൂന്ന് ആൾക്കാരും വ്യക്തികളും ഈ നേരത്തെ അനുഭവങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പങ്കിട്ടില്ല. ഏറ്റവും ശക്തി കൂടിയ വിളിച്ചാ വിളിപ്പുറത്തെന്ന് പറയാം. അമ്മയും കാര്യം മാഴിയമ്മയും കാളിയമ്മയും ഇന്നും വിളിച്ചാ വിളിപ്പുറത്താണ് ഈ നാട്ടിലും അല്ല ഞങ്ങളുടെ ഇരുപത്തിനാല് മണ സമുദായ ആളുകൾക്കും പുറമുള്ള ആളുകൾക്കും ഇന്നും പറയുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് ആ ഒരു അനുഭവം കൂടി പറയാം. അമ്പലത്തേക്ക് ഈ മാരിയമ്പൂജയുടെ ഇരുപത്തിനാല് ഉത്സവത്തിലേക്ക് സംഭാവന എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു. അയാള് തന്നിട്ടില്ല. ഉത്സവം കഴിഞ്ഞു. അവർ ഒരു ദിവസം രാവിലെ വീട്ടിൽ വന്ന് എന്നെ വണ്ടി ഓണടിക്കണം, അതെ രാജാ ഇവിടെ എനിക്ക് ഉറക്കം വരുന്നില്ല രാത്രിയൊക്കെ, ഇന്ന് പൈസ തരാണ്ട മാര്യം വന്ന് തന്നെ പറയുന്നത് പൈസ എന്താ പറയുമ്പോ തന്നിട്ടുണ്ട്. ഒരു അനുഭവമാണത്, ഇവർക്കാരും അറിയില്ല. രണ്ട് മൂന്ന് കൊല്ലത്തെ അനുഭവമാണത്. ഏഹ് അപ്പൊ അങ്ങനെ അത് പുറമുള്ളവർക്കും കൂടി നല്ല വിശ്വാസമാണ് പറയാ. ഇന്ന് പോയപ്പോഴും പറയാം, എല്ലാവരും ഇന്നും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇല്ലാന്ന് ആരും പറയില്ല. സംഭാവനയ്ക്ക് സ്പോൺസറായി പോയി കഴിഞ്ഞാൽ ആരും പറയില്ല. എല്ലാവരും എല്ലാ ഐക്യത്തോടും നമ്മൾ ഈ നാട്ടിലുള്ളവരും ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടെയാണ് ഈ ഉത്സവം നടത്തുന്നുണ്ട്. എല്ലാ സഹകരണങ്ങളും എല്ലാവരും ഉണ്ട്, എല്ലാ ഭാഗത്തുനിന്നും എല്ലാവരും സഹകരിക്കുന്നു.
പിന്നെ ഞാൻ മാരിയമ്മ കാളിയമ്മയുടെ വെളിച്ചപ്പാടാണ്. ഇവിടെ അനുഗ്രഹം കിട്ടിയിട്ട് ഒരു അഞ്ചെട്ട് കൊല്ലങ്ങളായി. ഈ അഞ്ചെട്ട് കൊല്ലങ്ങളായ ശേഷം എനിക്കിവിടെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് പല ആൾക്കാരും വന്ന് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളെന്ന് പോലെ എന്നുള്ളത്. ഇവിടെ നമ്മുടെ മെയിനായിട്ട് ഇവിടെ വരുന്ന ജനങ്ങൾ ഈ വശൂരി പുള്ളിയായിട്ടാണ് വരുന്നത്. ചിക്കൻ ബോക്സ് പറയും. അതിൽ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ എനിക്ക് ഈ കാളിയമ്മയുടെ വാള് കിട്ടിയ ശേഷം എല്ലാവരും വന്ന് എൻ്റെ അടുത്ത് അനുഗ്രഹം മേടിച്ചിട്ടുണ്ട്. ഞാൻ അതാത് വീട്ടിൽ ഞാൻ പോയിട്ട് നോക്കിയിട്ടുണ്ട്, കാര്യങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് ദിവസത്തിന്റെ ഉള്ളിലൂടെ കാര്യങ്ങൾ നടക്കും പറഞ്ഞിട്ട് ഞാൻ ക്ഷേത്രത്തിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ വീട്ടുകളിലും പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് എനിക്കത് കിട്ടിയ ശേഷം എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മളിവിടെ നടക്കുന്നുണ്ട്. ഇന്നേ വരെ ഇവിടെ ഒരാൾക്കൊരു ദോഷങ്ങളോ കാര്യങ്ങളോ വന്നിട്ടില്ല.
നമ്മൾ അതിനനുസരിച്ച് അങ്ങോട്ട് നടക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും വിവരങ്ങൾ അറിഞ്ഞ് വിവരം അന്വേഷിച്ച് ഇവിടെ എത്തിപ്പെട്ട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ അച്ഛൻ ഇവിടെ ഒരു സമയത്ത് ഇവിടെ കാളിയമ്മയുടെ കുമ്പെടുത്തുണ്ട് എൻ്റെ അച്ഛൻ. അപ്പൊ ആ കാളിയമ്മയുടെ കുമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്തില്ലെങ്കിലും മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരെന്ത് പറഞ്ഞാലും ആ ക്ഷേത്രം നമ്മൾ കൊണ്ടു നടക്കണം. ഇവിടെ എത്ര ജനങ്ങളുണ്ട് വെച്ചാൽ ആ ജനങ്ങളെ കൊണ്ടു നടക്കാൻ നമ്മളിവിടെ പെറ്റ് ഉള്ള ആൾക്കാരാണ്, അന്യ സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന ആൾക്കാരല്ല. അപ്പൊ നമ്മൾ അതും കൊണ്ട് ഉൾക്കൊണ്ടിട്ട് ആരെന്ത് പറഞ്ഞാലും സഹകരിച്ച് അവരുടെ പിന്നാലെ നമ്മളൊപ്പം നിൽക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ഇവിടുത്തെ ജനങ്ങള് ഇവിടെ ആ അമ്പലം ചെറിയൊരു അമ്പലങ്ങളായിരുന്നു. ചെറിയ അമ്പലം പറഞ്ഞ പട്ടപ്പര, അതിലൊന്നുമില്ല. ഒന്നുമില്ല പറഞ്ഞാൽ ഇത്രയും കാരണന്മാർ കൂടിയിട്ട് അത്രയും വൃത്തിയോട് കൂടി ഇവിടുത്തെ ജന കാരണന്മാർ കൂടി ഞങ്ങളെ അല്ല എല്ലാ കാര്യങ്ങളും പറയും. പറഞ്ഞാലും ഒരു ചീത്ത പറഞ്ഞാലും ഞങ്ങൾ അന്ന് അവരിനൊപ്പം നിന്നിട്ട് ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ ഇവിടെ നമ്മൾ എന്ത് പ്രശ്നം വന്നാലും എല്ലാവരും ഒരുപോലെ ഇരുന്നാലും ആ സമയങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടി ഒരേപോലെ നമ്മൾ പിടിച്ചു നടക്കും. അതേപോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളിപ്പോ ഇവിടെ ഞങ്ങളുടെ മാരിയമ്മയും കാളിയമ്മയുണ്ട്. മാരിയമ്മയുടെ വെളിച്ചപ്പാട് എത്തിയിട്ടില്ല ഇവിടെ. ആ പൊങ്കൽ ഡേറ്റ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഇക്കൊല്ലം നമ്മുടെ മാരിയമ്പൂജ വരുന്നത് ഏപ്രിൽ ഇരുപത്തി ഇരുപത്തിരണ്ടല്ലേ ഇരുപത്തിരണ്ടിന് വരുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി ഏഴ് വരെ, ഇരുപത്തി ആറ് വരെ ഉണ്ടാവും കൊടി കൊടിയേറ്റം മുതൽ. ഏഹ് വെള്ളിയാഴ്ച കൊടിയേറ്റമാണ് നമ്മളവിടെ. ഈ വെള്ളിയാഴ്ച കൊടിയേറ്റം കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ആ വ്യാഴാഴ്ചയാണ് കൊണ്ടുപോകുന്നത്. ഏഹ് ഒരാഴ്ച ആഘോഷമാണ്. അതിനെല്ലാ ജനങ്ങളും ഇവിടെ എല്ലാത്തിനും പങ്കെടുത്ത് എല്ലാവരും സഹകരിച്ച് അവർക്ക് പരമാവധി കഴിയുന്നോളം എല്ലാവരും നമ്മളെ സഹായിച്ച് വിജയിപ്പിച്ചു തരും. ഏഹ് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമസ്കാരം, ഞാൻ രാജേഷാണ്, ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇവിടെ പറയാനുള്ളത് ഈ ദേശത്തിന്റെ പുരോഗമനം എന്ന് പറയുന്നത് ഞങ്ങളുടെ കാരണവന്മാർ ഈ കാണുന്നവരെല്ലാവരും വളരെ കഠിനമായി അധ്വാനിച്ചിട്ട് തന്നെയാണ്. ഈ ഞാൻ ചെയ്തു എന്ന് പറയില്ല, ഞങ്ങളൊന്നും ചെറുപ്പക്കാരില്ലെങ്കിലും ഇവരൊക്കെ ഒരുപാട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ക്ഷേത്രത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ഈ പുരോഗമനത്തെ എത്തിച്ചതിന് ആദ്യം ഇവരെല്ലാവരോടും നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ആക്കി തന്നതിൽ വളരെ സന്തോഷം. പിന്നെ ഞങ്ങൾ ഈ ദേശത്തിന്റെ എല്ലാവരും പൊങ്കൽ വരുമ്പോൾ മാരിയമ്മ പൂജ പൊങ്കൽ എന്നാണ് പ്രത്യേകം പറയുക. അപ്പൊ അത് പതിനാല് ദിവസം വളരെ വ്രതശുദ്ധിയോടുകൂടി വളരെ ശ്രദ്ധാപൂർവം ചെലുത്തി പൊങ്കൽ വളരെ ഗൗരവത്തിൽ എടുത്ത് നല്ല ആഘോഷങ്ങൾ നല്ല ഭംഗിയാക്കി ചെയ്യാറുണ്ട്. അതോടുകൂടി ഈ ഒരു ക്ഷേത്രത്തിന്റെ പുരോഗമനത്തിനനുസരിച്ചിട്ട് ആ ദേശത്ത് നിവസിക്കുന്ന എല്ലാ പ്രദേശവാസികൾക്കും അവരുടെ ജീവിതം ഉയർന്ന നിലവാരത്തിൽ എത്തിക്കാൻ ഈ മാരിയമ്മയും കാളിയമ്മയും സഹായിച്ചിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെ അതിന് ഉത്തമ ഉദാഹരണമാണ് തൃപ്പൂണിത്തുറ ശ്രീ മാരിയമ്മൻ കോവിൽ ക്ഷേത്രം. അത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇവിടെ ഒരു പ്രദേശത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും, ഡ്രില്ല് ബാലമാഷ് പറയും. ബാലമാഷ് പറഞ്ഞ ഒരു റിട്ടയർഡ് ഹെഡ് മാഷാണ് ഹൈസ്കൂളിലെ. പുള്ളി ഒരു ഗുരുനാഥനാണ് ഞങ്ങളുടെ. പുള്ളിയാണ് ഈ ക്ഷേത്രത്തിന്റെ ആ ശക്തി വളരെ തിരിച്ചറിയും, വളരെ പ്രധാനപ്പെട്ട ശക്തിയാണെന്ന് പ്രദേശത്തെ വലിയ ഉഗ്രരൂപിണിയായ മാരിയമ്മയാണ്, ആ മാരിയമ്മയ്ക്ക് വേണ്ടി സഹായിക്കണം അല്ലെ അദ്ദേഹം ഈ കാരണന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒരു ഗ്രാമം തന്നെ ഉയർന്നു. ഈ ക്ഷേത്രം പണി കഴിഞ്ഞ് വന്നപ്പോഴത്തെ ക്ഷേത്രാധാരം പ്രതിഷ്ഠയോട് വന്നപ്പോ തന്നെ ഒരു ഗ്രാമം തന്നെ വളരെ ഡെവലപ്മെന്റ് ആയി. അത് എടുത്തു പറയേണ്ട, ഞാൻ പാലക്കാട് ജില്ലയിൽ ഇത്രയും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അവർ വളരെ താഴ്ന്ന നിലയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ, അതായത് ഒരു ഒരു കാലഘട്ടത്തിൽ ഇന്ന് ആ കാലഘട്ടം മാറി മാരിയമ്മ ക്ഷേത്രം ഉയർന്നതനുസരിച്ചിട്ട് വളരെ പുരോഗമിച്ചു. ജീവിത നിലവാരം വളരെ പുരോഗമിച്ചെന്ന് പറഞ്ഞാൽ ഈ മാരിയമ്മയ്ക്കും കാളിയമ്മയ്ക്കും നല്ലൊരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അത് പുറത്തുള്ളവർക്കും അറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം. അതിന് വെച്ച് പിന്നെ ഇവിടെ ഇവിടെ മാരിയമ്മ പൊങ്കലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ കുനുപ്പാറ, ചുണ്ടേക്കാട് അവിടുന്ന് എല്ലാവരും കാളവേല വളരെ ആഘോഷത്തോടുകൂടി ഗംഭീര കാളവേല ചൊവ്വാഴ്ച ദിവസം വരാറുണ്ട്. അതൊക്കെ ഈ ജനങ്ങളുടെ വിശ്വാസം വർഷം തോറും കൂടി കൂടി വരുംതോറും ഗതി ഗംഭീരമായിട്ട് അവരാദ്യം രണ്ട് കാള കൊടുത്തിരുന്നു, പിന്നെ നാല് കാളായി, പിന്നെ പത്ത് കാളായി. വളരെ അതായത് ദിനം പ്രതി വിശ്വാസം കൂടിക്കൊണ്ട് വളരെ ഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്തു വരുന്നുണ്ട്. പിന്നെ മൂന്ന് ദിവസം അന്നദാനം. അന്നദാനം പറഞ്ഞാൽ മുമ്പ് കാരണന്മാർ അന്വേഷിച്ചിരുന്നു അന്നദാനത്തിന് ആളുണ്ട്. ഇപ്പൊ കാരണന്മാർക്ക് ഫോൺ വരും, ഈ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഫോൺ വരും, ഞാൻ അന്നദാനം ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എത്ര ഡൊണേഷൻ ചെയ്യാം, ഇങ്ങനെ ചെയ്തോളൂ ചെയ്തോളൂ പറഞ്ഞിട്ട് തരും. അത് ഈ മാരിയമ്മയുടെ ഒരു ശക്തി തന്നെയാണ്. ശക്തി തന്നെയാണ് പറഞ്ഞാൽ നമ്മൾ അന്വേഷിക്കാതെ തന്നെ തിരിച്ചിങ്ങോട്ട് വന്ന് അന്വേഷിച്ച് പൈസ ഇവരെ കൊണ്ട് കൊടുത്ത് ഇതുപോലെ ചെയ്തു തരണം. വളരെ ഭംഗിയായി ഇവര് ചെയ്യുന്നുണ്ട്. അത് ആ ഓരോ ഭക്തനും ഭയങ്കര സംതൃപ്തിയാണ്. ഒരു പത്ത് റുപ്യ അമ്പലത്തിലേക്ക് ഒരാൾ ഇവരത്ത് കൊടുക്കുമ്പോൾ അവർ വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. നല്ല ക്ഷേത്രം പുരോഗമിക്കുന്നുണ്ട്. വർക്കുകളായാലും ഡെവലപ്മെന്റ് ആയാലും എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നുണ്ട്. എനിക്ക് ആദ്യമേ ഇവരടുത്തൊക്കെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ക്ഷേത്രം ഞങ്ങൾ കൈമാറി വരുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞാൻ പുതിയ തലമുറയാണ്. അപ്പൊ നമസ്കാരം. ഉത്തരവുണ്ട്.
ഉത്സവം എന്ന് പറയുന്നത് മാരിയമ്മൻ പൊങ്കൽ മഹോത്സവമാണ്. പൊങ്കൽ മഹോത്സവം എല്ലാ വർഷവും വിഷു രണ്ടാം ചൊവ്വാഴ്ചയാണ് വരല്. മേടമാസത്തില് രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് വരല്. അതിന് അതിനോടനുബന്ധിച്ച് ആന ആന ഘോഷയാത്ര, പഞ്ചവാദ്യം, അങ്ങനെ പെരിങ്ങോട് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ് കുംഭം എഴുന്നള്ളിപ്പ് വരല്. അത് അന്ന് തന്നെ വൈകുന്നേരം നമ്മുടെ കുനിപ്പാറ കാളവേല കമ്മിറ്റിയുണ്ട്. അവരുടെ കാളവേല വൈകുന്നേരം. ഏത് മാരിയമ്മൻ ക്ഷേത്രത്തിലും ഇല്ലാത്തൊരു ഉത്സവമാണ് ഈ നമ്മുടെ ക്ഷേത്രത്തിൽ കാളവേല പ്രത്യേകമാണ്. കാളവേലയ്ക്ക് പ്രത്യേക മുൻതൂക്കം തന്നെ കൊടുത്ത് ആദ്യം ഒരു കാള ഉണ്ടായിരുന്നു, ഇപ്പൊ നാല് അഞ്ച് പത്ത് കാളയോളം രണ്ട് മൂന്ന് ഭാഗത്തു നിന്നായിട്ട് വരലുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക. പിന്നെ പ്രതിഷ്ഠാ ദിനാണ്. പിന്നെ ഒരു താലപ്പൊലി പ്രതിഷ്ഠാ ദിനം എന്ന് വരുന്ന
മകന്നാളിൽ.
മകന്നാളിൽ ഇടവ മാസം ജൂണില് മകന്നാളിലാണ് പ്രതിഷ്ഠാ ദിനം വരുന്നത്. അതുപോലെ താല താലപ്പൊലി മണ്ഡലമാസത്തിൽ താലപ്പൊലി.
അപ്പോൾ ഈ ഉത്സവം പ്രധാനമായിട്ട് ഉത്സവം നടത്തുന്നത് ഇവിടെ ആഘോഷ കമ്മിറ്റി ഉണ്ട്. നമ്മളെ സമുദായത്തിൽപ്പെട്ട മക്കൾ തന്നെയാണ്, നമ്മളെ മക്കൾ തന്നെയാണ്. അവരാണ് അതിവിപുലമായി ഇതിനു വേണ്ടി മൂന്ന് മാസം മുമ്പേ ഒരു പണിയെടുത്ത് അതി രാത്രം പണിയെടുത്ത് വിജയകരമാക്കുന്നത് ആഘോഷ കമ്മിറ്റിയാണ്.
എൻ്റെ പേര് കൃഷ്ണകുമാരി. ഞാൻ തൃപ്പലകൊണ്ടയിൽ വന്നിട്ട് മുപ്പത്തിയാറ് വർഷമായി. എൻ്റെ അനുഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന കാലത്ത് ചെറിയൊരു അമ്പലം ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീടാണ് തൊട്ടടുത്ത്. അപ്പം ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങളാണ് ഇവിടെ വിളക്ക് വെച്ച് വന്നേരുന്നത്. നിത്യപൂജ ഉണ്ടായിരുന്നില്ല. പിന്നെ ക്ഷേത്രം പുരോഗമിച്ച് വന്നതിന് ശേഷമാണ് നിത്യപൂജയും നിത്യ അന്തിത്തിരി വിളക്ക് കൊളുത്തലും ഉണ്ടായിരുന്നത്. പിന്നെ അനുഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും അനുഭവ സമ്പത്തുള്ള ദേവി ക്ഷേത്രമാണ്. എല്ലാവിടെയും കൊട്ടിലാണ് മാരിയമ്മ ക്ഷേത്രമാണ് ഇവിടെ. ചടാധാര ചടങ്ങോട് കൂടിയുള്ള ക്ഷേത്രമാണ് മാരിയമ്മ ക്ഷേത്രം. പറഞ്ഞ വിളിച്ചാ വിളിപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ജനങ്ങൾ നമ്മളോട് അഭിപ്രായം ചോദിക്കാറുണ്ട്. കുട്ടികളും മക്കളും ഇല്ലാത്ത എത്രയോ ആൾക്കാർ കുട്ടികളും മക്കളും വേണം പറഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച് അവർക്ക് അമ്മ സാധിച്ചു കൊടുത്ത കാര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതേപോലെ തിരുമംഗല്യം മംഗല്യം നടത്തി കൊടുക്കുക, മക്കള് ഇല്ലാത്തവർക്ക് പ്രാർത്ഥിച്ച മക്കള് ഉണ്ടാവുക, സന്താന ഭാഗ്യം, പിന്നെ ഭാഗ്യസൂത്രം പറഞ്ഞെന്തി എല്ലാം കൊണ്ടും അമ്മ നമുക്ക് സഹായമായിട്ട് നിൽക്കണ അമ്മയാണ്. പിന്നെ ചുറ്റിലും നമ്മുടെ ആൾക്കാർ മാത്രമല്ല, പുറമെ നമ്മളെക്കാളിലും കൂടുതൽ വിശ്വാസത്തോടു കൂടി നിത്യപൂജ ചെയ്യുന്ന എത്രയോ ഭക്തങ്ങൾ ഇവിടെയുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് രാകേഷാണ്. ഞാൻ ഇവിടെ അമ്പലത്തിലെ ശാന്തിക്കാരനാണ്. എൻ്റെ മേലുള്ള ശാന്തിക്കാരുണ്ട്. മൂപ്പര് ഇവിടെ ഇല്ല. അപ്പോൾ മൂപ്പര് വേറെ ഊട്ടിയിൽ ഒരു അമ്പലത്തിലാണ്. മൂപ്പര് താഴെയാണ് ഞാൻ. ഇപ്പോഴത്തെ മേൽശാന്തി ഇവിടുത്തെ ഞാനാണ്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഭക്തജനങ്ങളുടെ ഓരോ അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ കരഞ്ഞു വന്ന് പ്രാർത്ഥിച്ചാലും ഓരോ അനുഭവങ്ങൾ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഓരോ വഴിപാടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിപാടുകൾ ചെയ്യുകയും ചെയ്യും. ചെയ്യുമ്പോൾ പിന്നീട് വരുമ്പോൾ ഓരോ വഴിപാടുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഒരു നല്ല ചിരിച്ച് പുഞ്ചിരിയോടെ കൂടെ വന്നിട്ട് നമ്മളെ ഇനി എന്താ ചെയ്യേണ്ടത് തിരുമേനി, ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ള വഴിപാടുകൾ ചോദിച്ചു വരികയാണ് ചെയ്യുക. അത്രയും. അതുപോലെ തമിഴ്നാട് വരുന്നത്, തമിഴ്നാട് വന്നിട്ട് കുറെ രണ്ട് മൂന്ന് ടീം നാല് ടീം ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അവർ ഓരോരുത്തർ വിവാഹം നടക്കാതെ കുറെ വർഷങ്ങളായിട്ട് വിവാഹമില്ല, നടക്കാതെ കാര്യങ്ങൾ എവിടെ ശരിയാവാതെ പിന്നെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ വഴിപാട് അവർക്ക് ഓരോ വഴിപാട് ഇവിടുത്തെ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളും കാര്യങ്ങളും ഇവിടുത്തെ ആചാരങ്ങളനുസരിച്ചിട്ട് ഓരോ വഴിപാട് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വഴിപാട് അവർ ചെയ്തിട്ട് പോകും. ചെയ്ത് പിന്നീട് വരുമ്പോൾ അവർക്ക് ആ അനുഭവങ്ങളും മാറ്റങ്ങളും വരും. ഒരു ഒരാൾക്ക് കല്യാണം ഉറപ്പിച്ചു, ഒരാൾക്ക് കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്നു, ശരിയായി. അതുപോലെ വിവാഹത്തിൽ തടസ്സങ്ങളെല്ലാം മാറ്റി കൊടുക്കുന്ന ദേവിയാണ്. പിന്നെ അതുപോലെ തന്നെ സന്താന ഭാഗ്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലം ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലം ഏഴ് വർഷം കഴിഞ്ഞിട്ടും വിവാഹം നടന്നില്ല. ഇവിടെ വന്ന് ഒരു മൂന്ന് മാസം വഴിപാടുകളും കാര്യങ്ങളും ചെയ്തു. നാരങ്ങമല ഏറ്റവും നല്ല ഒരു വഴിപാടാണ് ദേവിക്ക്. ആ മല ഒരു മാസത്തിൽ മൂന്ന് തവണ അവരെ പേര് നാളിൽ ചെയ്യാൻ പറഞ്ഞു. അത് ചെയ്തോട് കൂടിയിട്ട് അവരെ കാര്യങ്ങൾക്ക് അതോടെ വിവാഹത്തിലും മറ്റേ കല്യാണത്തിനും കാര്യങ്ങളെല്ലാം ഭംഗിയായി. അതിനുശേഷം സന്താന ഭാഗ്യം ഇല്ല എന്ന് പറഞ്ഞ് ഏഴു കൊല്ലം ആയിട്ടും അവർക്ക് സന്താന ഭാഗ്യം നൽകി. ആ സന്താനത്തിന് ആദ്യമായിട്ട് ചോറ് കൊടുക്കാൻ ഇവിടെ തന്നെയാണ് അമ്പലത്തിൽ വന്നത്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ സന്താന ഭാഗ്യം ഇല്ല പറഞ്ഞിട്ട് അവർക്ക് തമിഴ്നാട് സന്താന ഭാഗ്യം അവർക്ക് വന്ന് പ്രാർത്ഥിച്ച് വഴികൊടുക്കാൻ നേർന്നെല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർക്കിവിടെ വന്നിട്ട് കുട്ടിക്ക് മുട്ടടിക്കല്, ചോറ് കൊടുക്കല്, എല്ലാ വഴിപാടും ഇവിടെ തന്നെയാണ് ചെയ്തു പോയത്. അങ്ങനെ കുറെ വഴിപാടുണ്ട് ഇവിടെ. ഇവിടെ മാരിയമ്മ എന്ന് പറയുന്നത് ഒരു ദേവി പാർവതിയുടെ ഒരു അനു അവതാരം കൂടിയാണ്. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തൃപ്പൂണിത്തുറ മഹാദേവ ക്ഷേത്രം, അവിടെ അച്ഛൻ്റെ സ്ഥാനം, ഇവിടെ അമ്മയുടെ സ്ഥാനമാണ്.
എത്ര മണിക്ക് തുറക്കും രാവിലെ ക്ഷേത്രം?
ഇവിടെ ആറു മണിക്ക്. വിശേഷ ടൈമുകളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അഞ്ചു മണിക്ക് നേരത്തെ തുറക്കും.
രാവിലെ എത്ര മണിക്ക് അടയ്ക്കുക?
അടയ്ക്കല് ഒമ്പതര,
വൈകുന്നേരത്ത് അഞ്ചു മണി.
വൈകുന്നേരം അഞ്ചരയാണ്,
എത്ര മണി വരെ?
ഏഴര വരെ.
എൻ്റെ പേര് കൃഷ്ണൻ. എൻ്റെ മുത്തശ്ശനായിരുന്നു ഇവിടെ ആദ്യം എൻ്റെ ഓർമ്മയിൽ വെളിച്ചപ്പാട്. അന്ന് വെളിച്ചപ്പാട്. എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു കേട്ടത് എന്തായിരുന്നു, തമിഴ്നാടിന്ന് പൂർവികര് അവിടുന്ന് ഒരു നാനൂറ് വർഷത്തിന് മുമ്പ് പൂർവികര് വരുമ്പോ കൊടുന്നതാണെന്ന് പറഞ്ഞു. സൂലക്കലെന്ന സമയത്ത് അവിടുന്നല്ല, അന്ന് അങ്ങനെ കൊടുന്നിട്ടാണ് ഇവിടെ ഉള്ളവർ അത് ഇങ്ങനെ ആക്കിയത്. എൻ്റെ ഈ പറഞ്ഞ കുട്ടിക്കാലത്ത് ചെറിയ അമ്പലം അങ്ങനെ ആയിട്ട് അങ്ങനെ പോയിരുന്നു. അത് പിന്നീട് എല്ലാവരും പ്രവർത്തിച്ച് ഈ രൂപമായി. പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. അയ്യപ്പ പ്രതിഷ്ഠ പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കുറെ കാലങ്ങളായി മലയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഞാൻ ഇവിടുത്തെ ഗുരുസ്വാമിയാണ്. അതേമാതിരി ഇവിടുന്ന് നമ്മൾ കെട്ട് നിറച്ചു കൊടുക്കണം. ശബരിമലയിൽ എന്ത് തിരക്കുണ്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ, അവിടെ പോയി കഴിഞ്ഞാൽ തൊഴുകാണ്ട ഒരാളും വരില്ല. തൊഴുതിട്ട് അവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ട് തന്നെ വരുള്ളൂ. അതേമാതിരി ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഇവിടെ എന്താണോ വഴിപാട്, അവരുടെ മനസ്സിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത് അത് നടത്തി കൊടുക്കാറുണ്ട്. ഇവിടെ ഒന്ന് മെയിൻ വഴിപാട് നമുക്ക് മാരിയമ്മയുടെ പച്ചയാണ്, അത് ചെയ്യുക, അതാണ് മെയിൻ വഴിപാട്. പിന്നെ നാരങ്ങമാല. അതേമാതിരി അവരവർക്ക് ഇഷ്ടപ്പെട്ട നമുക്കിവിടെ എന്താണ് ആഗ്രഹം വന്ന് തൊഴുക. പരാശക്തിയാണ് ആദിപരാശക്തി മാരിയമ്മ. പിന്നെ കൂടെ ഉള്ളത് മഹാകാളിയാണ്, ഭദ്രകാളി. മഹാകാളി പറഞ്ഞ പിന്നെ മാരിയമ്മ ശാന്തരൂപിണി, മറ്റു രുദ്രരൂപിണിയാണ്. അപ്പൊ എന്താ പറഞ്ഞോ, അപ്പൊ നമ്മൾ ആഗ്രഹങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളെ വഴിപാടുകൾ ചെയ്യുക. സാധ അവരവരെ വഴിപാട് അവർ നേർന്നത് കഴിഞ്ഞാൽ അവരവർക്ക് അനുഭവങ്ങളായി സാധിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വന്നിട്ട് എന്താ വെച്ചാൽ അവരവർക്ക് വഴി കഴിയുന്ന എന്താ ചെയ്യുക. അതേമാതിരി മെയിൻ പ്രധാനം നമുക്ക് മാരിയമ്മ സമയത്ത് അന്നദാനം. അന്നദാന വഴിപാട് നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയണോ അത് ചെയ്യുക. ബാക്കി നമുക്ക് പച്ച പച്ചകൾ എല്ലാം ചൊവ്വാഴ്ച, ഞായറാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. പിന്നെ ഉടുക്കോട്ടോട് വെളിച്ചപ്പാടോട്. ശരി.